ഗ്രൂപ്പ് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി പ്രകാരമുള്ള ചികിത്സാ ക്ലെയിം നിഷേധിച്ചതിന് ഉപഭോക്താവിന് 66,000 രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. സ്വകാര്യ ഇൻഷുറൻസ് കമ്പനിക്കെതിരെ ചാലക്കുടി സ്വദേശി നൽകിയ പരാതിയിലാണ് ഉത്തരവ്.
ഫ്യൂച്ചർ ജനറൽ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിക്കെതിരെയാണ് ചാലക്കുടി സ്വദേശി IP Joseph പരാതി നൽകിയത്. 5 ലക്ഷം രൂപയുടെ പരിരക്ഷ പോളിസി ഉടമയ്ക്ക് കമ്പനി വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ മൂത്രതടസ്സം സംബന്ധമായ ചികിത്സയ്ക്ക് വിധേയനായ പരാതിക്കാരന് ചെലവായ തുക കമ്പനി നൽകിയില്ല. മൂത്രാശയക്കല്ലിന്റെ ചികിത്സയ്ക്ക് പ്രത്യേക പരിധിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇത്. തുടർന്ന് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിക്കുകയായിരുന്നു.
ഏകദേശം 3 ലക്ഷം രൂപ അടുപ്പിച്ചവർ പ്രീമിയം എമൗണ്ട് റിസീവ് ചെയ്തിട്ട് 5 ലക്ഷം രൂപ ഞങ്ങൾക്ക് ക്ലെയിം കിട്ടുമെന്നാണ് അവർ ഞങ്ങൾക്ക് തന്ന വാഗ്ദാനം. അഡ്മിറ്റ് ആയപ്പോഴേ ഈ ചെറിയ സർജറി വേണ്ടി വന്നു. അത് ചെയ്തു കഴിഞ്ഞു. സ്വാഭാവികമായിട്ട് ഈ ഇൻഷുറൻസുകാരുടെ വാഗ്ദാനമൊക്കെ വിശ്വസിച്ച ഞാൻ ബില്ല് പേ ചെയ്യാൻ നേരം അവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് പിന്നെ സമയമെടുക്കും, ഇങ്ങനെ പല പല തടസ്സങ്ങൾ പറഞ്ഞു. ഞങ്ങൾ വീണ്ടും അതിന് അവരെ വീണ്ടും വീണ്ടും ഫോളോ അപ്പ് ചെയ്തപ്പോഴേ അവസാനം അവരൊരു 50% മാത്രമേ പേ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞു.
ഇൻഷുറൻസ് കമ്പനിയുടെ നടപടി അംഗീകരിക്കാനാകില്ലെന്ന് DB Binu അധ്യക്ഷനും V Ramachandran, TN Sridevi എന്നിവർ അംഗങ്ങളായ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. 24 തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.